Kerala Swadinte പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിക്സ്ചറാണ്. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് ചക്ക കൊണ്ടൊരു മിക്സ്ചർ ഉണ്ടാക്കുകയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിക്സ്ചറാണ്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആണല്ലോ, ചക്ക കൊണ്ടൊരു മിക്സ്ചർ ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം നമുക്ക് ഈ ചക്കയൊന്ന് അരച്ചു കൊണ്ടുവരാം. ചക്ക നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ചക്കയുടെ നനവ് മാറാൻ വേണ്ടി നമ്മളിതിനകത്ത് കടലമാവാണ് മിക്സ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ കടലമാവും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ നനവ് മാറ്റിയെടുക്കുകയാണ്. അല്ലാതെ വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി. നിങ്ങൾക്ക് മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ആവശ്യത്തിന് എരി അനുസരിച്ച് ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ കടലമാവ് ഇട്ട് കൊടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ നല്ലതുപോലെ കുഴച്ചെടുക്കണം. ആ പരുവത്തിന് കിട്ടണം. നമുക്കതുവരെ കടലമാവ് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിക്സറാണ്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ചക്കയൊക്കെ ആവശ്യം പോലെ കിട്ടും. നമുക്ക് വെറൈറ്റി ആയിട്ടൊരു മിക്സ്ചർ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് മിക്സ്ചർ ഉണ്ടാക്കിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്ക് വെളുത്തുള്ളി ചതച്ചത് വറുത്തെടുക്കാം. ഉള്ളി മൂത്തിട്ടുണ്ട്, നമുക്കത് കോരിയെടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില മൂത്തിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. ഇനി 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കുറച്ച് കടലപ്പൊരി ഇട്ട് കൊടുക്കാം. ഇടിയറിലിനകത്ത് മാവ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. മൂത്തിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. എല്ലാം നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പും എരിയുമൊക്കെ ചേർക്കണം. നല്ല ടേസ്റ്റുള്ളൊരു മിക്സ്ചറാണ്.
എല്ലാം നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ചക്ക മിക്സ്ചറെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിക്സ്ചറാണ്. നമ്മൾ കടലമാവ് കൊണ്ട് ഉണ്ടാക്കുന്ന അതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് ചക്ക മിക്സ്ചർ. അതിനകത്ത് ശകലം കടലമാവ് കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ആ ചക്ക പേസ്റ്റ് ഡ്രൈ ആവാൻ വേണ്ടിയാണ് കടലമാവ് നമ്മൾ ചേർക്കുന്നത്. നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു മിക്സ്ചറാണ്. ചക്ക സീസൺ ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.